നാഗ്പുർ കലാപം സൃഷ്ടിച്ചത് കൃത്യമായ ആസൂത്രണത്തിന്റെയും ഗൂഢാലോചനയുടെയും ഫലമാണ് എന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതിൽ അക്രമകാരികൾ അക്രമം നടന്ന മസ്ജിദിനു മുന്നിൽ ഉൾപ്പെടെ ഒത്തുചേർന്നുകൊണ്ട് എന്തോ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ശിവാജി പ്രതിമ, ഹൻസപുരി എന്നിവിടങ്ങളിൽ ഒത്തുകൂടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാഗ്പൂർ പോലീസാണ് ഈ വീഡിയോകൾ പുറത്തുവിട്ടിരിക്കുന്നതും. ഈ പ്രതികളിൽ പലരും അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകളിൽ നിന്നും വ്യക്തമാകുന്നത്. മുഖ്യ സൂത്രധാരനെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനിയും നിരവധി പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കലാപകാരികൾ പന്ത്രണ്ട് ബൈക്കുകളും നിരവധി കാറുകളും ഒരു ജെ സി ബി മെഷീനും കത്തിച്ചിരുന്നു. ഈ അക്രമത്തിൽ മൂന്ന് ഡി സി പിമാർ ഉൾപ്പെടെ തന്നെ മുപ്പതിലധികം പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിൽ കലാപം ആരോപിച്ച് അൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം കലാപകാരികൾക്കെതിരെ ബുൾഡോസർ നടപടി ഉണ്ടാകുമെന്ന സൂചനയും മുഖ്യമന്ത്രി ഫട്നാവിസ് നൽകിയിട്ടുണ്ട്. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അക്രമികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. എന്ത് നഷ്ടം സംഭവിച്ചാലും അത് കലാപകാരികളിൽ നിന്ന് തന്നെ ഈടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ആവശ്യമുള്ളിടത്തെല്ലാം തന്നെ ബുൾഡോസറുകളും ഉപയോഗിക്കും. ശവക്കുഴിയിൽ ഒളിച്ചാലും മാന്തി പുറത്തെടുക്കുമെന്നും ഫട്നാവിസ് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കലാപകാരികളിൽ നിന്ന് തന്നെ ഈടാക്കും. അവർ പണം നൽകിയില്ല എങ്കിൽ അവരുടെ സ്വത്തുക്കൾ വിറ്റ് വീണ്ടെടുക്കും. ആവശ്യമുള്ളിടത്തെല്ലാം തന്നെ ബുൾഡോസറുകളും ഉപയോഗിക്കും. ഇങ്ങനെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഛത്രപതി സംഭാജി നഗറിലെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ പ്രതിഷേധത്തിനെതിരെയാണ് ഒരു സംഘം അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഏറ്റുമുട്ടലിൽ മൂന്ന് ഡെപ്യൂട്ടി കമ്മീഷണർമാർ ഉൾപ്പെടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. നിരവധി വാഹനങ്ങൾക്കും വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നൂറ്റിനാല് പേരെ അറസ്റ്റ് ചെയ്തതായി ഫട്നാവിസ് വ്യക്തമാക്കി. കലാപത്തിൽ ഉൾപ്പെട്ടവർക്കോ കലാപകാരികളെ സഹായിക്കുന്നവർക്കോ എതിരെ പോലീസ് നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്ന അവർക്കെതിരെയും അവരെ കൂട്ടുപ്രതികളാക്കും. ഇതുവരെ അറുപത്തിയെട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടെത്തി ഡിലീറ്റ് ചെയ്തതായി മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം നാഗ്പൂർ കലാപത്തിൽ മുൻപന്തിയിൽ നിന്ന കൗമാരക്കാരായ യുവാക്കളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ നിരവധി ഹിന്ദു വീടുകൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാർച്ച് പതിനേഴിന് നാഗ്പൂരിൽ ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യുന്നതിനെതിരെ മതമൗലികവാദികൾ കലാപം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരെയാണ് പോലീസ് ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം പതിനാല് കലാപകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ തന്നെ ഈ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം നൂറ്റി അഞ്ച് തികഞ്ഞു. അറസ്റ്റിലായ പ്രതികളിൽ പത്ത് കൗമാരക്കാരും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ തന്നെ ഇതുവരെ മൂന്ന് എഫ്ഐആറുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് സംഭവത്തിൽ ഉടനടി നടപടി സ്വീകരിച്ച് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അതേസമയം നാഗ്പൂർ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഫാഹിം ഖാൻ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫാഹിം ഉൾപ്പെടെ ആറു പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഫേസ്ബുക്ക്, എക്സ്, യൂട്യൂബ് എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഇതുവരെ ഇരുന്നൂറ്റി മുപ്പതോളം കലാപ പോസ്റ്റുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News desk Karma News.